എന്ന ലെവലിലുള്ള പെർഫോമൻസ്. അതിപ്പോ സോഷ്യൽ അതാ സോഷ്യൽ മീഡിയയിലുള്ള മറ്റുള്ളവർ കളിയാക്കുന്നതായാലും സറ്റയർക്ക് അങ്ങനെ ഒരു ഇതാ പ്രതിഷേധം പോലെ ആയിരുന്നോ? വേറെ ആരും വേണ്ട, എന്നെ ട്രോളാൻ ഞാൻ മതി, അങ്ങനെ ഇതാണോ?
അതെല്ലാം മറ്റേ വിനീതിന്റെ ഐഡിയയാണ്, എന്റെ ഒരു പങ്കും ഇതിനകത്തില്ല. അല്ല, വിനീതത് പറഞ്ഞത് അത് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് ഫേസ് ചെയ്യണമല്ലോ, നമ്മൾ ഒളിച്ചോടിയിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നു വിനീത് അങ്ങനെ ഒരു ക്യാരക്ടർ എഴുതാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ കരിയറിന്റെ പാത്ത് സഹായിച്ചു എന്ന് തോന്നുന്നു. അപ്പൊ അത് വെച്ച് എഴുതിയതാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ഇങ്ങനെ ഒരു റിസപ്ഷനൊന്നും ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ടില്ല. അതൊരു ഗസ്റ്റ് അപ്പിയറൻസ് വന്നു പോകുന്നു എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഒരുപാട് മെസ്സേജും സാധനങ്ങളെല്ലാം വന്നു. അപ്പോൾ പ്രേക്ഷകർക്ക് നന്ദി. എനിക്കതിന്റെ പ്രൊമോഷൻ പരിപാടിക്കൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, ഞാൻ കൊൽക്കത്തയിലായിരുന്നു. വിനീതിങ്ങനെ പല പ്രാവശ്യം വിളിച്ചിരുന്നു, എത്താൻ പറ്റിയില്ല. ഞാനിപ്പോൾ റീസെൻ്റ്ലിയാണ് വന്നത്. പക്ഷേ ആ സിനിമ സ്വീകരിച്ച പോലെ തന്നെ ഈ സിനിമയും പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
നിവിനേട്ടാ, ഇവിടെ ശേഷം വന്ന തിയേറ്ററിലെല്ലാം കയ്യടി നേടിയ, ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ ഒരാളാണ് നിവിനേട്ടൻ ആ ക്യാരക്ടർ വെച്ചിട്ട്. അപ്പം ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ dhyan ശ്രീ സോറി വിനീത് ശ്രീനിവാസനാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്, ഫുൾ ആളുടെയാണെന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ചേട്ടൻ അത് പറയുമ്പോൾ ഉള്ളിന്ന് വരുന്ന പോലെ ഫീൽ ചെയ്തു. ചേട്ടന്റെ സ്വന്തം ഡയലോഗായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയുമ്പോൾ ചെയ്യാൻ
അത് ഉള്ളിൽ നിന്ന് വരുമല്ലോ, അവസ്ഥ വെച്ചിട്ട് അത് ഉള്ളിൽ നിന്ന് വന്നാലേ പറ്റൂ. അല്ല, അത് ഞാൻ കഥ ആദ്യം ആദ്യമായിട്ട് കഥ കേട്ടപ്പം എനിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു, അങ്ങനെ ഡയലോഗ് പറയാനൊക്കെ പേടിയുണ്ടായിരുന്നു. അത് ഞാൻ വിനീതിനോട് പറയുകയും ചെയ്തു, വിനീത് ഇത് ഇങ്ങനെ അഡ്രസ് ചെയ്താൽ അത് പ്രേക്ഷകർ എങ്ങനെ എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അത് വേണമോ വേണമെന്ന് പല പ്രാവശ്യം ചോദിച്ചു. ഞാൻ കഥ കേട്ടപ്പോൾ ചോദിച്ചു, ഞാൻ പേഴ്സണലി നിന്റെ വീട്ടിൽ പോയി കണ്ട് ചോദിച്ചു, വഴിയിൽ വെച്ച് ചോദിച്ചു, ഫോൺ വിളിച്ച് ചോദിച്ചു, അഞ്ചാറ് പേരെ കൊണ്ട് ചോദിപ്പിച്ചു. പക്ഷെ എല്ലാ പ്രാവശ്യം വിനീത് എടാ ഇത് വർക്കാണ്, നീ എന്നെ വിശ്വസിക്കും, ഇത്ര നാളെന്നെ വിശ്വസിച്ചല്ലോ, ഓക്കെ. അപ്പൊ ഞാൻ ഒരു ബ്ലൈൻഡ് ബിലീഫ് വിനീതിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത ക്യാരക്ടറാണ്.
അതൊരു രണ്ട് ഡയലോഗ് കേൾക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
അത് നമുക്ക് ഈ ഒരു വേദിയിലാണ് നമുക്ക് malayalee from India സംസാരിക്കാം. ഏഹ് അതിനോട് പേഴ്സണലായിട്ട് പറയാം.
അപ്പം ആ അങ്ങനെ ഒരു ഡയറക്ടർ വന്ന് സമീപിച്ചപ്പോൾ എന്തായാലും എന്റെ കരിയറിൽ ഒരു മാറ്റം ഉണ്ടാകുന്ന ഒരു കഥയായിരിക്കും എന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ ഓട്ടോമാറ്റിക്കലി. അപ്പൊ ഇങ്ങനെ ഒരു കഥ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കരിയറിൽ എന്റെ ബ്രേക്ക് ത്രൂ തരുന്ന ഒരു കഥാപാത്രമായിരിക്കും ഇത്.
അല്ല, ഭയങ്കര എക്സ്പെക്ടേഷനോ അല്ലെങ്കിൽ അങ്ങനെ ലൈഫ് ചേഞ്ചിങ് ക്യാരക്ടറോ അങ്ങനെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഈ സിനിമ നല്ലതാണ്, ഷാരിസിന്റെ എഴുത്ത് എനിക്കിഷ്ടമാണ്, ബിജോയുടെ മുമ്പ് രണ്ട് സിനിമകളും എനിക്ക് ഇഷ്ടമാണ്. അപ്പം ഇവരുടെ ഒരു കോമ്പിനേഷൻ ഒരു വർക്കാണ്, ഓഡിയൻസിനെ എവിടെയോ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇവരുടെ സിനിമയിലൂടെ വരുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിലിം മേക്കറാണ് ഡിജോ. അപ്പോ പിന്നെ ഈ കഥയും എനിക്ക് ആ ഗോപിയോട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ എടുത്ത സിനിമയാണ്.
എന്തെങ്കിലും മാസ് ഡയലോഗ് ഞങ്ങൾ പ്രതീക്ഷിക്കാമോ?
ഏ?
എന്തെങ്കിലും മാസ് ഡയലോഗ് ഞങ്ങൾ പ്രതീക്ഷിക്കാമോ ജനഗണമനയിലൊക്കെ ഉണ്ടായതുപോലെ?
ഇല്ല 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 അത് അത് ഞാൻ ചോദിച്ചു, പക്ഷെ അത് ഞാൻ പറഞ്ഞ എനിക്കില്ലെന്നാ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ അല്ലേ ഡിജോ?
അല്ലാതെ പ്രൊമോയിൽ പറഞ്ഞല്ലോ, മാസ് ഡയലോഗ് എല്ലാം പൃഥ്വിരാജ് അല്ല. അല്ല, ഇത് അതാ പറഞ്ഞത്, സിനിമ ജനഗണമനയായിട്ടൊന്നും അങ്ങനെ ഒരു ഏഹ്, ഇന്നലെ വിട്ട ടീസർ ആ പറഞ്ഞ വളരെ ഒരു ലൈറ്റർ വേർഷനിൽ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങൾ ഭയന്ന് മാരകമായിട്ടൊന്നും സിനിമ ലൈറ്റ് സിനിമ.